വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത.
പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ശനിയാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം പകൽ സമയത്ത് കടുത്ത ചൂട് തുടരുകയാണ്. കൊല്ലത്തെ കൊട്ടാരക്കരയിൽ അൾട്രാവയലറ്റ് സൂചിക പതിനൊന്ന് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് ജാഗ്രതയുടെ ഭാഗമായി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അൾട്രാവയലറ്റ് സൂചിക പതിനൊന്നിന് മുകളിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും ഗുരുതരമായ സാഹചര്യമായാണ് കാലാവസ്ഥാ വകുപ്പ് കണക്കാക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായാണ് റെഡ് അലർട്ട് നൽകുന്നത്. കോന്നി, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, മൂന്നാർ, തൃത്താല, പൊന്നാനി എന്നിവിടങ്ങളിൽ അൾട്രാവയലറ്റ് സൂചിക അനുസരിച്ച് ഓറഞ്ച് അലർട്ടാണ്. അൾട്രാവയലറ്റ് സൂചിക എട്ട് മുതൽ പത്ത് വരെയുള്ള പ്രദേശങ്ങളിലാണ് ഓറഞ്ച് ജാഗ്രത നൽകിയിരിക്കുന്നത്. അതീവ ജാഗ്രത എന്നതാണ് ഓറഞ്ച് ജാഗ്രത കൊണ്ട് അർത്ഥമാക്കുന്നത്. കളമശ്ശേരി, ഒല്ലൂർ, ബേപ്പൂർ, മാനന്തവാടി, ധർമ്മടം എന്നിവിടങ്ങളിൽ യെല്ലോ ജാഗ്രതയാണ് നൽകിയിരിക്കുന്നത്. മുൻകരുതൽ സ്വീകരിക്കേണ്ട സാഹചര്യമാണ് യെല്ലോ അലർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യാതപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേതൃരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
നഗരവികസനത്തിനും ആരോഗ്യ, കാർഷിക, മാലിന്യ സംസ്കരണ, കുടിവെള്ള, ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ഊന്നൽ നൽകുന്ന അങ്കമാലി നഗരസഭ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു.
അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ആറ് കോടി വരവും അൻപത്തെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി ചെലവും നാല് ദശാംശം ഒന്ന് ഒന്ന് കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജാണ് അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രിയുടെയും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും വിപുലമായ പദ്ധതികളാണ് ബജറ്റിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടം ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി ചെലവഴിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാക്കും. പഴയ നഗരസഭാ കാര്യാലയം നവീകരിക്കുന്നതിന് രണ്ട് ദശാംശം ആറ് എട്ട് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. നിലവിലെ ഇ സേവനങ്ങൾ, e payment, e filing, e governance തുടങ്ങിയ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. നഗരസഭാ ഓഫീസിന്റെ സൗന്ദര്യവൽക്കരണത്തിന് മുപ്പത് ലക്ഷവും കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയുടെ വികസനത്തിന് വിപുലമായ പദ്ധതികളും ഉണ്ട്.
കതിരണിയാൻ നൂറേക്കർ തരിശുപാടം പദ്ധതി വിജയകരമായി പൂർത്തിയാക്കി. സംരംഭകരുടെ ഹെൽപ്പ് ഡെസ്ക് വഴി നൂറോളം സംരംഭകർക്ക് കൈത്താങ്ങാകാനായിട്ട് സാധിച്ചു. താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുവാൻ സാധിച്ചു. ഭിന്നശേഷി കുട്ടികളുടെയും വയോജനങ്ങളുടെയും മാനസിക ഉല്ലാസത്തിനായി വിനോദയാത്ര, ഫിലിം ഫിയസ്റ്റ, ഭിന്നശേഷി കലോത്സവം എന്നിവ സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങളും അവബോധ ക്ലാസുകളും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. നമ്മുടെ സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത പൊതുയിടങ്ങൾ എന്നിവയാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ജൈവമാലിന്യം സംസ്കരിക്കുന്നതിനായി പൊതുസ്ഥാപനങ്ങളിലേക്ക് ബയോബിന്നുകൾ കൈമാറി. കാർഷിക, മൃഗസംരക്ഷണ, മത്സ്യ, ക്ഷീര മേഖലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിപണനം സാധ്യമാക്കുന്നതിനും ഈ ബജറ്റ് ലക്ഷ്യമിടുന്നു. പുതു കർഷകരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും മികച്ച കർഷകരെ ആദരിക്കുന്നതിനുമായി ചിങ്ങം ഒന്നിന് കർഷക ദിനം ആചരിക്കുന്നു. നെല്ല്, തെങ്ങ്, ജാതി, വാഴ കൃഷികൾ വിപുലപ്പെടുത്തുന്നതിനും അവയ്ക്ക് വേണ്ടുന്ന വള, ജൈവ കീടനാശിനി എന്നിവ നൽകുന്നതിനും തരിശു ഭൂമികൾ കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനും മുറ്റത്തൊരു മീൻകുളം, ഫലവൃക്ഷത്തൈ, കുറ്റിമുളക് തൈ എന്നിവയുടെ വിതരണത്തിനും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, അതിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പച്ചക്കറി കൃഷി വികസനം എച്ച് ഡി പി ചട്ടി, വിത്ത്, വളം, അംഗനവാടികൾക്കായി എച്ച് ഡി പി ചട്ടികൾ നൽകൽ എന്നീ പദ്ധതികൾക്കായി ആറ് ലക്ഷത്തി അവിടെ തിരുത്തുന്നത് ആറ് ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപ വകയിരുത്തുന്നു.
കെൽട്രോൺ നോളജ് സെന്ററിൽ മൂന്ന് മാസം ദൈർഘ്യമുള്ള certificate course in fibre optic ടെക്നോളജിയിലേക്ക് പ്രവേശനം ആരംഭിച്ചു. എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് മുൻഗണന. ഫോൺ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് ഏഴ് ഏഴ് രണ്ട് ഒൻപത് അഞ്ച് രണ്ട് ആറ് എട്ട് ഏഴ് ഒന്ന് അഞ്ച് എട്ട് നാല്. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിൽ നിന്നും ഒ ബി സി പാറ്റേൺ പദ്ധതികൾ പ്രകാരം വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പലിശയിൽ ഇളവുകൾ നൽകി ഒറ്റത്തവണയായി കുടിശ്ശിക തീർപ്പാക്കുന്നതിന് അവസരം നൽകുന്നു. മാർച്ച് മുപ്പത്തൊന്നിനകം തുക അടയ്ക്കുന്നവർക്കാണ് ഇളവുകൾ ലഭിക്കുക. ജില്ലയിൽ നിന്നും സി ബി സി പാറ്റേൺ പദ്ധതികൾ പ്രകാരം വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയിട്ടുള്ള എല്ലാവർക്കും പലിശ ഇനത്തിൽ ഇളവുകൾ ലഭിക്കുന്നതാണ്. ലോൺ തിരിച്ചടവ് കാലഘട്ടത്തിൽ മരിച്ച വ്യക്തികളുടെ ബന്ധുക്കൾ മരണ സർട്ടിഫിക്കറ്റുമായി ഹാജരായാൽ ഇളവുകൾ അനുവദിക്കുമെന്ന് പ്രൊജക്ട് ഓഫീസർ അറിയിച്ചു. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഒന്ന് ആറ് പൂജ്യം ഒൻപത് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് മൂന്ന് എട്ട് ആറ് ഒൻപത് ഒൻപത്.
എൽ ബി സെന്ററിന്റെ തൃശൂർ മേഖലാ കേന്ദ്രത്തിൽ ഏപ്രിൽ വേനൽക്കാല അവധിക്കാല കോഴ്സുകൾ ആരംഭിക്കുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി Certificate course on web designing using H T M L and C S S, digital literacy certification, junior programmer course using Python എന്നീ ഹ്രസ്വകാല കോഴ്സുകളും എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്കായി Certificate course in Python, object oriented programming using C plus plus, data entry and office automation, data entry and office automation, digital office essentials with Tally and Malayalam typing skills എന്നീ ഹ്രസ്വകാല പ്രൊഫഷണൽ കോഴ്സുകളാണ് തുടങ്ങുന്നത്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ആറുമാസത്തെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കോഴ്സിലേക്ക് അപേക്ഷിക്കാം. കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായി Computerised financial accounting and G S T using Tally, diploma in computerised financial accounting എന്നീ കോഴ്സുകളും നടത്തും. പൊതുപരീക്ഷ എഴുതി ഫലത്തിനായി കാത്തിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന്, ഒൻപത് നാല് നാല് ഏഴ് ഒൻപത് ഒന്ന് എട്ട് അഞ്ച് എട്ട് ഒൻപത്, ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത് മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് ഏഴ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി മാർക്കറ്റിൽ നടക്കുന്ന പുതിയ കെട്ടിട നിർമ്മാണം മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ പരിശോധന നടത്തി.
എല്ലാവിധ ആത്മാർത്ഥമായ സ്വാഗതവും സ്വാഗതം. കഴിഞ്ഞ ദിവസം ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ ചെയർമാന്റെ ചേംബറിൽ
റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറിയ സ്വർണ്ണവില താഴ്ന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. നഗരവികസനത്തിനും ആരോഗ്യ, കാർഷിക, മാലിന്യ സംസ്കരണ, കുടിവെള്ള ശുചിത്വ പദ്ധതികൾക്കും ഊന്നൽ നൽകുന്ന അങ്കമാലി നഗരസഭ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.